ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കുന്ന ഒരു ഈസി സ്നാക്കിൻ്റെ റെസിപ്പിയാണ്. തീർച്ചയായും ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടാവാതിരിക്കില്ല. ട്രൈ ചെയ്ത് നോക്കി നിങ്ങളെ ഫീഡ്ബാക്ക് അറിയിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. ഞാനിവിടെ നന്നായിട്ട് പഴുത്ത ഒരു മീഡിയം സൈസ് റോബസ്റ്റ എടുത്തിട്ടുണ്ട്. ഒരുപാട് അങ്ങോട്ട് വലുതല്ല കേട്ടോ. നിങ്ങൾക്ക് വീഡിയോയിൽ കാണുമ്പോൾ ഒരു പക്ഷേ ഒരുപാട് വലുതായി തോന്നും. ഒരുപാട് വലുതുമല്ല, എന്നാൽ ഒരുപാട് അങ്ങോട്ട് ചെറുതുമല്ല. ഒരു മീഡിയം സൈസ് വലിപ്പത്തിലുള്ള നന്നായിട്ട് പഴുത്ത ഒരു റോബസ്റ്റ പഴമാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ഇതിനി തൊലിയൊക്കെ കളഞ്ഞതിന് ശേഷം ഒരു ബൗളിലേക്ക് മാറ്റാം. പഴം ഇപ്പം നമ്മൾ ഒരു ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് റൂം ടെമ്പറേച്ചറിലുള്ള ഒരു കോഴിമുട്ട പഴത്തിലേക്കൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. 1/4 കപ്പ് അളവിൽ പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് മാഷ് ചെയ്തെടുക്കാം. ഇതിപ്പോൾ നമ്മളിവിടെ വാനില ആഡ് ചെയ്ത് കൊടുത്തിട്ടില്ല കേട്ടോ. പഴത്തിൻ്റെ ഫ്ലേവർ മുന്നിട്ട് നിൽക്കാനും വേണ്ടിയിട്ടാണ്, പഴം വെച്ചിട്ടാണല്ലോ ചെയ്യുന്നത്. അതുകൊണ്ടാണ് വാനില ആഡ് ചെയ്ത് കൊടുക്കാത്തത്. നിങ്ങൾക്ക് വാനില വേണമെന്നാണെന്നുണ്ടെങ്കിൽ 1/2 ടീസ്പൂൺ വാനില എസൻസ് ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അല്ലെങ്കിൽ ഒരു 1/4 ടീസ്പൂൺ ഏലക്കായപ്പൊടി വേണമെങ്കിൽ അങ്ങനെയും ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവ രണ്ടും ആഡ് ചെയ്യാതെയാണ് തയ്യാറാക്കിയിട്ടുള്ളത്. പിന്നെ നമ്മൾ റോബസ്റ്റയാണല്ലോ എടുത്തിട്ടുള്ളത്. റോബസ്റ്റ നമ്മൾ ആഡ് ചെയ്ത് കൊടുത്തതിന് പകരം നിങ്ങൾക്ക് ചെറുപഴം യൂസ് ചെയ്യാവുന്നതാണ്. മീഡിയം സൈസ് 2 ചെറുപഴം യൂസ് ചെയ്യാം. അങ്ങനെയാണ് താല്പര്യമാണെങ്കിൽ ചെറുപഴം വെച്ചിട്ട് അങ്ങനെ ചെയ്യാം, അല്ലെങ്കിൽ റോബസ്റ്റ. ഇതിപ്പോൾ നന്നായിട്ട് തന്നെ ഈ ഒരു രീതിയിൽ മാഷ് ചെയ്തെടുക്കുക. പിന്നെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ടൈമിൽ തന്നെ നിങ്ങൾക്ക് ഞങ്ങളെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ പ്ലീസ് ഇപ്പം തന്നെ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. പിന്നീട് ചെയ്യാമെന്ന് വിചാരിച്ചാൽ മറന്നു പോവും. അപ്പോൾ ഇപ്പം തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ഞങ്ങളെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ കാണുകയാണെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്തുകൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. റെസിപ്പിയെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. തീർച്ചയായും റിപ്ലൈ തരുന്നതായിരിക്കും. ഇതിപ്പോൾ കട്ട പിടിച്ച് നിൽക്കാത്ത രീതിയിൽ നന്നായിട്ട് തന്നെ ഈ ഒരു രീതിയിലൊന്ന് ചെയ്തെടുക്കുക. ഇപ്പം നമ്മൾ നന്നായിട്ട് മാഷ് ചെയ്തതിന് ശേഷം ഈ ഒരു രീതിയിലൊന്ന് ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ ഷുഗറൊക്കെ ആഡ് ചെയ്ത് കൊടുത്തതാണല്ലോ. അപ്പോൾ ഷുഗറൊക്കെ നന്നായിട്ട് മെൽറ്റായി വരണം. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. ഷുഗർ മെൽറ്റായിട്ടുണ്ടോ എന്നുള്ള കാര്യം ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ വീണ്ടും ഈ ഒരു രീതിയിലൊന്ന് ചെയ്ത് ഷുഗറൊക്കെ നന്നായിട്ട് മെൽറ്റാവുന്ന വിധത്തിലൊന്ന് ചെയ്തെടുക്കുക കേട്ടോ. ഇതിപ്പോൾ പഴമൊക്കെ ഉടഞ്ഞിട്ടുമുണ്ട്, ഷുഗറൊക്കെ മെൽറ്റായിട്ടുമുണ്ട്.
ഇനി 2 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ എടുത്തിട്ടുണ്ട്. ഇതുകൂടി ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇതിപ്പോൾ ഇവിടെ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി 250 ml കപ്പിൽ അര കപ്പ് അളവിൽ നമ്മൾ മൈദ എടുത്തിട്ടുണ്ട്. മൈദ എടുക്കുമ്പോൾ നിങ്ങൾ അരിച്ചിട്ടെടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഞാനിവിടെ അരിച്ചിട്ടെടുത്തിട്ടാണ് കേട്ടോ നിങ്ങൾ മെഷർ ചെയ്ത് കാണിക്കുന്നത്. ഇനി നമുക്ക് മൈദ ആഡ് ചെയ്ത് കൊടുക്കാം. മധുരം ഒന്ന് ബാലൻസ് ചെയ്യാനായിട്ട് ഒരു പിഞ്ച് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. അര ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ നമ്മൾ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. തിക്നെസ്സൊക്കെ ഈ ഒരു രീതിയിലാണ് ഇരിക്കുന്നത്. കണ്ടല്ലോ, നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തു. അപ്പോൾ നമ്മളെ ബാറ്റർ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മളിവിടെ നമ്മളെ സ്നാക്ക് റെഡിയാക്കി എടുക്കാനായിട്ട് ഒരു പാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. പാനിലേക്ക് ഇത്തിരി ഓയിലൊന്ന് ഗ്രീസ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്കിതിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ച മിക്സ് ഒഴിച്ച് കൊടുക്കാം. ഇതിപ്പം മിക്സ് മൊത്തത്തിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു 2-3 പ്രാവശ്യം ഈ ഒരു രീതിയിലൊന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കുക. എയർ ബബിൾസൊക്കെ ഉണ്ടെന്നും പോവാനും വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ ഒരു രീതിയിലൊന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്കിത് ബേക്ക് ചെയ്യാനായി വെക്കാം. അതിനായിട്ടൊരു പഴയ തവ ഞാൻ 10 മിനിറ്റ് ഒന്ന് ലോ ഫ്ലെയിമിൽ വെച്ച് പ്രീഹീറ്റ് ചെയ്തിട്ടുണ്ട്. അതിന് മുകളിലായിട്ടാണ് കേട്ടോ വെച്ച് കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഡയറക്റ്റ് വെച്ച് കൊടുക്കാവുന്നതാണ്. പക്ഷേ കരിഞ്ഞു പോകാനുള്ള ചാൻസ് കൂടുതലാണ്. അതുകൊണ്ടാണ് എപ്പോഴും ഞാൻ അടിയിലൊരു തവ വെച്ചിട്ട് ഹീറ്റ് ചെയ്തതിന് ശേഷം അതിന് മുകളിലായിട്ട് വെച്ച് കൊടുക്കുന്നത് കേട്ടോ. നിങ്ങളെ താല്പര്യം പോലെ ചെയ്യാവുന്നതാണ്. ഇനി നമുക്ക് ഇതൊന്ന് അടച്ച് വെക്കാം. ഇപ്പം നമ്മൾ അടച്ച് വെച്ചിട്ടുണ്ട്. ഇനി ലോ ഫ്ലെയിമിൽ 10 മിനിറ്റ് ഒന്ന് ബേക്ക് ചെയ്തെടുക്കുക. അതിന് ശേഷം ഞാൻ നിങ്ങളെ കാണിക്കാം. ഇതിപ്പോൾ ഇവിടെ 10 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. കറക്റ്റ് ബേക്കായിട്ടുണ്ടോ എന്ന് അറിയാനായിട്ട് സെൻറ്ററിലായിട്ടൊന്ന് കുത്തി നോക്കാം. കണ്ടല്ലോ, സ്റ്റിക്ക് ക്ലീനായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിവിടെ കറക്റ്റായിട്ട് ബേക്കായി വന്നിട്ടുണ്ട്. ഇതിപ്പം 10 മിനിറ്റ് കൊണ്ട് തന്നെ ആവും കേട്ടോ. കാരണം നിങ്ങൾക്കറിയാലോ, ഒരുപാട് തിക്കായിട്ടല്ല, കട്ടി കൂടി ഹൈറ്റ് കൂടിയിട്ടല്ല ഇതുള്ളത്. ഇത്തിരി കട്ടി കുറഞ്ഞ രീതിയിലാണ് നമ്മൾ റെഡിയാക്കിയിട്ടുള്ളത്. അഥവാ നിങ്ങൾ ചെറിയ ബൗളിലോ പാനിലോ ആണ് വെക്കുകയാണെങ്കിൽ ഒരു പക്ഷേ 15 മിനിറ്റൊക്കെ ആവാം. ഇങ്ങനെയുള്ള ടൈപ്പ് പാനിലൊക്കെ വെക്കുകയാണെങ്കിൽ 10 മിനിറ്റ് കൊണ്ട് തന്നെ നിങ്ങൾക്ക് റെഡിയായി കിട്ടും. ഇതിപ്പോൾ ഇങ്ങനെ തന്നെ നിങ്ങൾക്ക് ചൂടാറി കഴിഞ്ഞതിന് ശേഷം കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. ഞാനിപ്പം ഇവിടെ മുകൾ വശവും കൂടി ഇത്തിരി ഒരു കളർ കിട്ടാനായിട്ട് ജസ്റ്റ് ഒന്ന് ഫ്ലിപ്പ് ചെയ്തിട്ട് ഒരു 2 മിനിറ്റ് ഒന്ന് വീണ്ടും ഒന്ന് കുക്ക് ചെയ്യുന്നുണ്ട്. അതിന് ശേഷം ഞാൻ നിങ്ങളെ കാണിക്കാം.
ഇപ്പോൾ നമ്മൾ അതേ ഫ്രൈ പാനിലേക്ക് തന്നെ നമ്മൾ ഇത്തിരി ഓയിലൊന്ന് ഗ്രീസ് ചെയ്ത് കൊടുത്തിട്ട്, ഓയിലോ നെയ്യോ എന്താണെന്ന് വെച്ചാൽ ഒന്ന് ഗ്രീസ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഒന്ന് ഫ്ലിപ്പ് ചെയ്തിട്ടുണ്ട്. ഒരു 2 മിനിറ്റ് ഈ ഒരു രീതിയിലാണ് കുക്ക് ചെയ്തെടുക്കേണ്ടത്. പിന്നെ ഈ ഒരു ടൈമിൽ നമ്മൾ അടിവശത്തുനിന്ന് തവ എടുത്ത് മാറ്റിയിട്ടാണ് വെക്കേണ്ടത്. അതുപോലെ തന്നെ നമ്മൾ ലിഡ് വെച്ച് അടച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല, ഓപ്പൺ ആയിട്ട് തന്നെ വെച്ചാൽ മതി. അപ്പോൾ ഇതിവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. 2 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കിത് പ്ലേറ്റിലേക്ക് മാറ്റാം. അപ്പോൾ നമ്മൾ പ്ലേറ്റിലേക്ക് ഫ്ലിപ്പ് ചെയ്തിട്ടുണ്ട് കേട്ടോ. മുകൾ വശമല്ല കേട്ടോ, ഈ പുറകു വശമാണ് നമ്മളിപ്പോൾ ഇങ്ങനെ ഫ്ലിപ്പ് ചെയ്ത് വെച്ചിട്ടുള്ളത്. കാരണം നമ്മൾ ഫ്ലിപ്പ് ചെയ്തിട്ട് ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഒന്നുകൂടെ ഇത്തിരി ഡാർക്ക് കളറ് അടിവശം തന്നെയാണ്. അപ്പോൾ ഈ ഒരു രീതിയിലാണ് നമ്മൾ പ്ലേറ്റിലേക്ക് വെച്ചിട്ടുള്ളത്. ഈ ഒരു റെസിപ്പി ഇപ്പോൾ കേക്കാണോ എന്ന് ചോദിച്ചാൽ കുട്ടികൾക്കൊക്കെ നമുക്ക് കേക്കാണെന്നൊക്കെ പറഞ്ഞിട്ട് കേക്ക് കഴിക്കണം കേക്കാണെന്നൊക്കെ പറഞ്ഞിട്ട് കൊടുക്കാം. പക്ഷേ ഇത് കേക്കല്ല, പാൻ കേക്ക് പോലെയൊക്കെ ഉള്ള ഒരു സ്നാക്ക് തന്നെയാണ്. എന്നാൽ കുട്ടികൾ കേക്കിനൊക്കെ ചോദിക്കുമ്പോൾ നമുക്ക് ഈ ഒരു രീതിയിൽ കേക്ക് ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് റെഡിയാക്കി തട്ടിക്കൂട്ടിയൊക്കെ റെഡിയാക്കി എടുക്കാൻ പറ്റും. സ്കൂളൊക്കെ വിട്ട് വരുമ്പോൾ ഒരു പഴവും ഒരു മുട്ടയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റും. പെട്ടെന്നൊരു ഗസ്റ്റൊക്കെ വരികയാണെങ്കിലും ഈ ഒരു രീതിയിലൊക്കെ ചിലവ് കുറഞ്ഞ രീതിയിൽ നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും. നമ്മൾ എന്തൊക്കെയാണെങ്കിലും ഈവനിങ്ങിലൊക്കെ കുട്ടികൾ വരുന്ന ടൈമിൽ നമ്മൾ അടുക്കളയിലുള്ള കാര്യങ്ങളൊക്കെ വെച്ചിട്ട് പെട്ടെന്ന് എന്താണ് കുട്ടികൾക്ക് റെഡിയാക്കുക എന്നൊക്കെയുള്ള ഒരു പ്രശ്നമാണ് എപ്പോഴും ഉണ്ടാവുക. വീട്ടമ്മമാരൊക്കെ അതുതന്നെയാണ് ചിന്തിക്കുക. അപ്പോൾ ഒരു പഴവും ഒരു മുട്ടയൊക്കെ വെച്ചിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ ഈ ഒരു രീതിയിൽ റെഡിയാക്കി കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റും. പിന്നെ ഇതിപ്പോൾ കുറഞ്ഞ ക്വാണ്ടിറ്റിയിലാണ് കാണിച്ചിട്ടുള്ളത്. നിങ്ങൾക്ക് കൂടുതൽ വേണമെന്നാണെന്നുണ്ടെങ്കിൽ ഒക്കെ ഒന്ന് ഡബിളാക്കി എടുക്കുക. എന്നിട്ട് ഈ ഒരു രീതിയിൽ തന്നെ നിങ്ങൾക്ക് റെഡിയാക്കി എടുക്കാവുന്നതാണ്. അപ്പോൾ തീർച്ചയായിട്ടും സിമ്പിൾ റെസിപ്പിയാണ്, ആർക്കും റെഡിയാക്കി എടുക്കാൻ പറ്റിയ റെസിപ്പിയാണ്. ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങളെ ഫീഡ്ബാക്ക് അറിയിക്കുക. ഞാൻ നിങ്ങളെ ഇതൊന്ന് കട്ട് ചെയ്ത് കാണിക്കാം. ഇനി ഞാൻ നിങ്ങളെ ഇതൊന്ന് എടുത്ത് കാണിക്കാം. കണ്ടല്ലോ, ഈ ഒരു രീതിയിലാണ് ഇരിക്കുന്നത്. ഇങ്ങനെയാണ് കേട്ടോ, ഞാൻ പറഞ്ഞല്ലോ, ഇങ്ങനെയാണ് നമ്മൾ ഫ്ലിപ്പ് ചെയ്ത് കുക്ക് ചെയ്തെടുത്തപ്പോൾ. അപ്പോൾ ഒന്നുകൂടെ ഒരു കാണാൻ ഇത്തിരി ഡാർക്ക് കളർ ഈ ഒരു വശമാണ്. അതാണ് നമ്മൾ ഈ ഒരു രീതിയിൽ വെച്ച് കട്ട് ചെയ്തിട്ടുള്ളത്. ഒരുപാട് അങ്ങോട്ട് കട്ടി കൂടിയ രീതിയിലല്ല, ഇങ്ങനെയാണ് ഉള്ളത്. അതാ ഞാൻ പറഞ്ഞത്, പാൻ കേക്കിൻ്റെ ഒക്കെ ഒരു മോഡൽ തന്നെയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങളെ ഫീഡ്ബാക്ക് അറിയിക്കുക. റെസിപ്പിയെക്കുറിച്ച് നിങ്ങൾക്ക് ഡൗട്ട്സ് വല്ലതും ഉണ്ടെങ്കിൽ തീർച്ചയായും ചോദിക്കാവുന്നതാണ്, റിപ്ലൈ തരുന്നതായിരിക്കും. ഞങ്ങളെ മുൻപത്തെ വീഡിയോസൊക്കെ കണ്ട് അതിൻ്റെയും കൂടി ഒന്ന് കമൻറ്റ്സ് അറിയിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ തന്നെ ലൈക്ക് ബട്ടൺ അപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന ടൈമിൽ തന്നെ ഒന്ന് പ്രസ് ചെയ്യുക. ഇതുവരെ തന്ന നല്ല സപ്പോർട്ട് വീണ്ടും പ്രതീക്ഷിക്കുകയാണ്. നിങ്ങൾക്കിഷ്ടമാകുന്ന നല്ലൊരു റെസിപ്പിയായി വീണ്ടും നിങ്ങളെ മുന്നിലെത്താം. Thank you.